നമ്മൾ ഓർഡർ ചെയ്ത സാധനം കേട്ടോ. ചാനല് നമുക്ക് പറയാനില്ല, 4 പ്രാവശ്യം ഒരേ ഇതിൽ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങി ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ.
ഹോങ്കോങ് ഇറങ്ങി
അതായത് നമ്മളെ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് അടുത്തൊരു മാസത്തേക്കുള്ള എക്സ്റ്റൻഷൻ എങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഹോട്ടല്. നമ്മള് ഇത് യൂസുഫ് മോനൻ, ഇത് മോഹൻജി, ചൈനന്റെ ഉണ്ടാക്കിയ ആളല്ലേ. ഇതാണ് ഇവിടുത്തെ റെന്റഡ് ബൈക്ക് കേട്ടോ. ഇതിന് കോഡ് ഉണ്ടാവും, നമ്മളെ QR code ഉണ്ടില്ലേ. ഒരുപാട് കഥകൾ പറയാനുണ്ട് കോളിൻ്റെ മാറുന്നത്. അതായത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പുറത്ത് പോയിട്ട് വരണം എന്നുള്ള റൂൾസ് ഇവിടെ ഉണ്ട്. അതെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു പ്രധാനം. കുറച്ച് വരുന്ന ആൾക്കാർക്കുള്ള അറിവുകളാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഷിജുവിൻ്റെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഷിജു, Hi, good morning. എന്തൊക്കെയാ വിശേഷം, സുഖല്ലേ? അപ്പം നമ്മളെ china trip ഇവിടെ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇന്ന് മുതൽ നമ്മൾ ചൈനൻ്റെ ഒരുപാട് അടിപൊളി കാഴ്ചയിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാവുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഇന്ന് നമ്മുടെ കോളിൻ ആണ് നമ്മളെ കൂടെ, കുറച്ച് നമ്മളെ കൂടെ ഉണ്ടാവും. ഒരുപാട് കഥകൾ പറയാനുണ്ട് കോളിൻ്റെ. ഇത് മോഹൻജി, ചൈനൻ്റെ ഉണ്ടാക്കിയ ആളല്ലേ, ചൈന ഉണ്ടാക്കിയ ആളാ അവിടെ. അതായത് അതിൻ്റെ അർത്ഥം എന്താണ്, അത്ര കാലം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, പല വട്ടങ്ങളായിട്ട് ഇവിടെയും ഹോങ്കോങ്ങൊക്കെ ആയിട്ട് ചെയ്ത ഒരു പ്രധാന പുള്ളിയാണ് കേട്ടോ. വലിയൊരു ഷെഫും കൂടിയാണ്. ഇവിടെ റെസ്റ്റോറൻറ്റ്, മലയാള റെസ്റ്റോറൻറ്റൊക്കെ നടത്തിയിരുന്ന ഒരാളാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഫീൽഡ്. അപ്പം നമ്മളെ യാത്രകൾ ഇതുപോലെ ഒരുപാട് ചൈനയിൽ നമ്മൾ മലയാളികളും എന്താണ് ജീവിത രീതികൾ, എങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എന്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ അറിവ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. നമ്മൾ തുടങ്ങുകയാണ്. Come on. ഷിജുവിൻ്റെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഷിജു നമ്മളെ ഇവിടുത്തെ ഗുണ്ട ദാദാണ്, ഗുണ്ടല്ല, കുറച്ചുകൂടി സ്റ്റാൻഡേർഡാണ് ദാദ അല്ലേ. അങ്ങനെ നമ്മളെ യാത്രകളിൽ പ്രധാനപ്പെട്ടത് ചൈനനെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ഇന്ന് തുടക്കത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ചൈനയിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇവിടുത്തെ വിസയിൽ നിന്നും കൊണ്ട് മാറുന്നത്. അതായത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പുറത്ത് പോയിട്ട് വരണം എന്നുള്ള റൂൾസ് ഇവിടെ ഉണ്ട്. അതെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു പ്രധാനം. അതിൻ്റെ ഇടയിൽ കൂടെ പ്രധാനപ്പെട്ട കുറച്ച് കാഴ്ചകൾ കൂടി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ ഈ രീതിയിലാണ് സാധാരണക്കാരൻ്റെ ജീവിതം കേട്ടോ. ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് ഇവിടുത്തെ ജീവിത രീതി എന്നുള്ളത് ഈ റെസ്റ്റോറൻറ്റ് ഇതേമാതിരി രാവിലെ തന്നെയുള്ള റെസ്റ്റോറൻറ്റുകളാണ്. പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ കഥ പറയണ്ടല്ലോ. ബിൽഡിങ്ങുകൾ നമ്മളിനി പ്രധാനപ്പെട്ടത് കാണിക്കുകയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വളരെ വലിയ ബിൽഡിങ്ങുകളായിരിക്കും ഇവിടുത്തെ മൊത്തം. പിന്നെ ഇതേപോലെ ഏതിനും സെക്യൂരിറ്റി സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ.
നമ്മൾ ഇന്ന് പോകുന്നത് നമ്മളെ ഷിജു ഉണ്ടല്ലോ, ഷിജു ഇവിടെ ഒരു മാസം ആയിക്കഴിഞ്ഞാൽ, ഷിജുവിന് ഒരു കൊല്ലത്തെ മൾട്ടിപ്പിൾ വിസ ആണുള്ളത്. ഒരു മാസമായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മറ്റൊരു രാജ്യം എൻട്രി ചെയ്ത് തിരിച്ച് വരേണ്ട ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിനിന്നിപ്പോൾ ഷിജു പോവുകയാണ്. അപ്പോൾ അതിന് ഷിജുവിനോടൊപ്പം പോയിട്ട് നമ്മളതെങ്ങനെയാണ് എന്നുള്ളത് ഇവിടെ വന്ന് നിങ്ങൾ ചിലപ്പം 3 മാസത്തെ വിസ 6 മാസത്തെ വിസക്കൊക്കെ വരുമ്പോഴും ഒരു മാസം നിങ്ങൾ കഴിയുമ്പം നിങ്ങൾ മറ്റൊരു രാജ്യം കടന്നു വരണം. അപ്പോൾ അതൊരു വലിയ ചിലവും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ വളരെ ചിലവ് കുറഞ്ഞിട്ട് എങ്ങനെ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു വഴിയിൽ കൂടി നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് പോയി വരാം. പോയി തിരിച്ച് വന്നാൽ വീണ്ടും ഒരു മാസം നമുക്ക് ഇവിടെ നിൽക്കാം. അതാണ് ഇവിടുത്തെ എമിഗ്രേഷൻ റൂൾസ്. ഈ യാത്രയാണ് ഇവിടുത്തെ ഏറ്റവും രസമുള്ള യാത്ര. ഒരാൾ എപ്പോഴും ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടർ കാര്യങ്ങളുണ്ടാവും. മക്കളെയും കുട്ടികളെയൊക്കെ കൂട്ടി അവർ നമ്മൾ പോകുമ്പോൾ നിങ്ങൾ എവിടെ നോക്കിയാലും തടഞ്ഞു വീണ ഇതുപോലത്തെ ചെറിയ കണ്ടില്ല നിങ്ങൾ ക്യൂട്ടായിട്ടുള്ള ഇതാണ് ഇവിടുത്തെ റെൻറ്റഡ് ബൈക്ക് കേട്ടോ. ഇതിന് കോഡ് ഉണ്ടാവും, നമ്മളെ QR code കണ്ടില്ലേ? ഈ കോഡ് നമ്മൾ ആദ്യമേ ചാർജ് ചെയ്ത് വെച്ച് എമൗണ്ട് ഇട്ട് വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ QR code നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് എവിടെ നിന്നിട്ട് എവിടേക്ക് പോകണോ ഇവിടെ നിന്ന് എടുക്കുന്നു, നമ്മൾ ആവശ്യം കഴിയുന്നു, അവിടെ വെച്ച് പോകുന്നു. അതല്ലാതെ ഇത് വേറെ കമ്പനികളാണ്. ഇത് നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പോൾ ഉണ്ട്, അത് പക്ഷേ വേറെ ടൈപ്പാണ്. ഇവിടെ മുമ്പുണ്ടായിരുന്നു വളരെ വലുതും ഒരു സൈക്കിൾ ഓലേനെ പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വളരെ സിമ്പിളാക്കി മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സർവീസാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചൊരു എക്സ്പീരിയൻസും കുറച്ചൊരു ഐഡിയ ഉള്ള ആൾക്കാർക്ക് ഇതേപോലത്തെ ബൈക്ക് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാട്ടോ. സൈക്കിളിൻ്റെ കാര്യം ഒന്ന് പറയോ?
ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീചാറ്റ് ത്രൂ ആയിട്ട് QR code കൊടുത്തിട്ട് സ്കാൻ ചെയ്ത് നമ്മൾ എടുത്തുകൊണ്ട് പോകാം.
വീചാറ്റിൽ, വീചാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ ഗൂഗിൾ മാതിരി.
എവിടെ കൊണ്ട് സിറ്റിക്ക് ഗൂഗിൾ മാതിരി.
അത് അതെ,
എന്നിട്ട് നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കുന്നു ആ സമയത്ത് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ പൈസ റെഡ്യൂസ് ആയിട്ട്
നമ്മളവിടെ ഗൂഗിൾ പോലെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല, നമ്മൾ അതേപോലെ ഇവിടെ ഉപയോഗിക്കുന്നതാണ് വീചാറ്റ് കേട്ടോ. ഞാൻ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ പേയ്മെൻറ്റിൽ വെച്ചും കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നോ അവിടെ വെച്ച് പോകും.
向的列车 即将进站，请按地面指示 排队候车，先下后上，并小心列车与站台之间的空隙。
വേറെന്താ ഉഷാറല്ല മോനെ? അപ്പം നമ്മൾ ഷിജുവിനെ നമ്മൾ എന്താക്കുകയാണ്, ഒരു പരീക്ഷണ വസ്തുവാക്കുകയാണ്. അതായത് നമ്മളെ വ്യൂവേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് അടുത്തൊരു മാസത്തേക്കുള്ള extension എങ്ങനെ ചെയ്യും എന്നുള്ളത്.
开 往福宝方向嘅列车 即将进站，请 按地面 指示排队候车。
അതിനാണ് നമ്മളെ
线落行上，并小心列车 与站台。
ചങ്ക് bro ചെയ്തത്. ഇവിടെ മെട്രോയിൽ എപ്പോഴും റഷായിരിക്കും, കാരണം ജനങ്ങൾ അത്രയുള്ളതുകൊണ്ടാണ് ഈ റഷ്. പിന്നെ ഞാൻ നിൽക്കുന്ന ഷെൻസൻ എന്ന് പറഞ്ഞ സിറ്റി ഭയങ്കര റഷുള്ളൊരു സിറ്റി കൂടിയാണ്. കുറച്ച് കാലങ്ങളായിട്ട്, അതായത് ഒരു 25 വർഷത്തെ പഴക്കേ ഈ സിറ്റിക്കുള്ളൂ കാര്യമായിട്ട്. പണ്ട് ചെറിയൊരു സിറ്റി ആയിരുന്നു, ഇത് വലിയൊരു സിറ്റി ആയതാണ്. ഇത് കണ്ടില്ല നിങ്ങൾ മെട്രോൻ്റെ ലൈന്, നമ്മൾ ലൈൻ 3യിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ ലോവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ട് പിന്നെ ഒരു ലൈൻ മാറിയിട്ട് നമ്മൾ ലോവിലെത്തും. അങ്ങനെ നമ്മൾ എമിഗ്രേഷനിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. എന്നുള്ള ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്നത്തെ യാത്രയിൽ നമ്മൾ പ്രധാനപ്പെട്ട കാഴ്ചകൾക്കപ്പുറം കുറച്ച് വരുന്ന ആൾക്കാർക്കുള്ള അറിവുകളാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കുറച്ച് എന്തൊക്കെയാണ് നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ അത്യാവശ്യമായിട്ട് വേറെ ആളോട് ചോദിക്കാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത് ഇവിടെ.
എന്താ? No no copy, I am not copy, I am not copy,
No market.
no market. ഇത് ഇവിടെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ലോവിലേക്ക് വരുമ്പം തന്നെ ഇങ്ങനെ കോപ്പി വേണമെന്നും ചോദിച്ചിട്ടാട്ടോ കച്ചവടക്കാർ. ഇപ്പോൾ ഇവർ പഴയ സ്ത്രീകളായതുകൊണ്ട്, ഇവിടുത്തെ പഴയ ആൾക്കാരായതുകൊണ്ട് ഇവരെ പോലീസ് അങ്ങനെ പിടിക്കൊന്നുമില്ല. ഒരു വിട്ടുവീഴ്ചയാണ് ഇവർക്ക്. പൊതുവേ ഇവിടെ കോപ്പി എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളില്ല, വേറെ കമ്പനികളൊന്നും പിടിക്കാന്നല്ലാതെ വേറെ ഇവിടെ റൂൾസൊക്കെ കോപ്പി ചെയ്യാൻ പാടില്ല എന്നുണ്ട്. പക്ഷെ ഇവർ വിട്ടു പിടിക്കുന്നതാണ് സംഗതി. അപ്പോൾ എവിടെ നിന്നാലും നമുക്ക് കോപ്പി വേണോ ഡോളർ മാറണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കഴിയുന്നത്ര ഇവരുമായിട്ട് അറ്റൻഡ് ചെയ്യാണ്ടിരിക്കുക. അവരുമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അവർ പ്ലാൻ ചെയ്ത് പറ്റിച്ചോളും ചില സമയങ്ങളിൽ. അപ്പോൾ അതൊക്കെ അതിൻ്റെതായ രീതിയിൽ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഡോളർ മാറുക. ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിലൊക്കെ അവർ പറഞ്ഞെന്ന് വെച്ചിട്ട് നമ്മൾ അവരെ കൂടെ പോയിട്ട് ചെയ്യരുത്. പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും, നല്ല ഐറ്റങ്ങളും ഉണ്ടാവും. നമ്മൾ ലോവൂല് വന്നു കഴിഞ്ഞാൽ മണി എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത് കണ്ടോ, അവർ ഈ ഹോങ്കോങ്ങിലേക്കും ചൈനയിലേക്കും പോകുന്നവരൊക്കെ മാറ്റുന്നതാണ് കേട്ടോ. ഇവിടെ മണി എക്സ്ചേഞ്ചാണ് ഇത്. അതിൻ്റെ തൊട്ടടുത്ത് പ്രൈവറ്റായിട്ടുള്ള മണി എക്സ്ചേഞ്ച് വേറെ, നമുക്ക് വേറെ തന്നെ റേറ്റ് തരും, എക്സ്ചേഞ്ചിനോട് ചേർന്ന് തന്നെ. ഇത് സിം കാർഡിൻ്റെ സ്ഥലം കേട്ടോ. സിം കാർഡ് 100 RMB ഉണ്ട്. ഇതിൽ 100 RMBക്ക് നിങ്ങൾക്ക് വന്ന് ഒറ്റയ്ക്ക് വരുന്നവരൊക്കെയാണ് വേഗം 100 RMB വാങ്ങുന്നത് നല്ലത്. അതല്ലാതെ 50 GB മാത്രമായിട്ടുള്ള സ്കീമുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ അറിയുന്ന പോലെ സംസാരിച്ചിട്ട് വേണം കിട്ടണമെങ്കിൽ. ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ ഇവിടുത്തെ എല്ലാം ഇതിൻ്റെ സ്ഥലവും. കണ്ടില്ല നിങ്ങൾ സ്റ്റേഷൻ്റെ ജനങ്ങളും ഉണ്ടാവും, നല്ല ലൈറ്റിങ്ങും ഡെക്കറേഷനും ഒക്കെ അടിപൊളി. LED ലൈറ്റ്സിലാണ് ഫുള്ളുള്ളത് അല്ലേ? പാസ്പോർട്ടൊക്കെ എടുത്തില്ലേ? അപ്പോൾ നമ്മൾ ഷിജു എൻട്രിക്ക് പോവാണ്. ഹായ് ഷിജു, പോയി വരൂ. 1-2 മണിക്കൂർ കൊണ്ട്, 1 മണിക്കൂറോ 2 മണിക്കൂർ കൊണ്ട് തിരക്കില്ലെങ്കിൽ വേഗം പോയി വരും. അപ്പോൾ ടു ഹോങ്കോങ് എന്ന് പറഞ്ഞിട്ട് വഴി ഉണ്ടെങ്കിൽ ആ വഴിയിൽ നേരെ അതിലെ പോയിട്ട് മുകളിലേക്ക് കയറിയിട്ട് പോവുക ചെയ്യാം കേട്ടോ. ആ ഓക്കെ. ഇനിയിപ്പോൾ ഇതേ ഇതിൽ തന്നെ നമ്മൾ തിരിച്ചു വരുന്നത് ആളെ റിസീവ് ചെയ്യും കേട്ടോ. ആ ഒരു മണിക്കൂർ കൊണ്ട് ആൾ തിരിച്ചെത്തും. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവനാകെ ക്ഷീണിതനാണ്, ഒന്ന് ഉഷാറാക്കി എടുക്കാണ്ട്.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്.
ആ കഴിക്കാണ്ട്. എന്താണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ?
നമ്മളിവിടെ കഴിക്കാൻ പോകുന്നത് ചൗഫൻ.
ഇത് റെസ്റ്റോറൻറ്റുകളാട്ടോ, നിറച്ചു ഈ ലൈന് റെസ്റ്റോറൻറ്റുകളും ഇത് ഇവർ ഡെലിവറിക്കുള്ള ആൾക്കാരുമാണ്.
പല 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 പ്രൊവിൻസിന്റെ റെസ്റ്റോറൻറ്റ്സുകളാണ്.
പല പല പ്രോവിൻസ്.
ഹുനാന്, ഹുനാനുണ്ട്, ഗോന്തോങ്.
ആ അങ്ങനെയാണ് അല്ലേ? ഓരോ സ്ഥലത്തും ഫുഡിന് ഓരോ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ, ഇപ്പോൾ ഹുനാനാണെങ്കിൽ സ്പൈസി കൂടുതലായിരിക്കും, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
അപ്പോൾ പല പല രാജ്യ സ്റ്റേറ്റുകളുടെ ഫുഡുമാണ്. കാര്യം ഷെൻസൻ എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലുള്ള ആൾക്കാരും പ്രൊവിൻസിലുള്ള.
വന്ന് നിൽക്കുന്ന സ്ഥലമാണ്, മെയിൻ ബിസിനസ് ഹബ്ബാണല്ലോ.
അതെ, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് പല പല
അപ്പോൾ ഇവിടെ അവർക്ക് ഓരോ സ്റ്റേറ്റിനും ഉണ്ടാവും. ഇപ്പം നമ്മളെ നാട്ടിൽ നമ്മൾ മറ്റേ മറാത്തി ഫുഡ് അല്ലെങ്കിൽ ഹൈദരാബാദി ഫുഡ്, കേരള ഫുഡ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള വ്യത്യാസങ്ങൾ അതിവിടെ ഉണ്ട്.
ഹൈദരാബാദ്.
അതിനനുസരിച്ച് റെസ്റ്റോറൻറ്റും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഉണ്ട് കേട്ടോ.
Okay okay. ഇത് നമ്മളെ ഷിൻജാൻ്റെ ഫുഡാണ് കേട്ടോ, ഹലാൽ ഫുഡാണ്. കണ്ടില്ലെങ്കിൽ ചിങ്ഹായ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ നമുക്ക് എന്ത് ഫുഡും കഴിക്കാം. ഇവിടെ എല്ലാവരും ചൈനക്കാരും എല്ലാവരും വന്ന് കഴിക്കും. അതേപോലെ നമുക്ക് വിദേശത്തു നിന്ന് വരുന്ന ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും. ഇവിടെ ഇതാ ഇതേപോലെ ഓരോരോ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഓരോ സാധനങ്ങളും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്നത് എന്താ?
നമ്മൾ ഓർഡർ ചെയ്യാം. നമുക്ക് ഡംപ്ലിങ്സ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം.
ഡംപ്ലിങ്സ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മളെ എന്താണ് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് ആ വെജിലുള്ള സാധനമാണ്.
ആ, അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടുള്ള വെജ്, ഇത് വെജ് ആണ്. നോൺ വെജ് എന്തെങ്കിലും പറയണമെങ്കിൽ നമുക്ക് ആ ബീഫിൽ ഏതാണ്?
നോൺ വെജിൽ നമുക്ക് ബീഫിലോ എന്തെങ്കിലും പറയാം ഒന്ന്. അത് ആ അതൊന്ന് പറയാം അല്ലേ?
ബീഫ്. ആ ആ ആ ആ നമുക്ക് ഷെയർ ചെയ്യാം.
ചെറിയ പോർഷനല്ലേ ഉണ്ടാവുള്ളൂ. ആ അത് ബീഫിൽ.
അത് രണ്ടെണ്ണം. ആ, അതും പറയാം, അത് രണ്ടെണ്ണം പറയാം.
നീ ഇതാ പറയുന്നത്. ആ ഇത് രണ്ടെണ്ണം പറയാം. അപ്പം നമ്മൾ ഒന്ന് ഇതും ഒന്ന് ഇതുമാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്.
ശരി, ലാങ്ക
这是牛肉，
ആ ലാങ്ക.
ന്യൂഡോ.
牛肉
ആ
ആ, ബീഫ് ബീഫ്
，OK，
okay,
ലാങ്ക.
Mutton，
മട്ടനാണെങ്കിൽ വേറെ.
അത് വേറെ വേണ്ടല്ലോ, നമുക്ക് രണ്ടെണ്ണം മതി.
ആ, ചെറുതായി.
这可以。
ആ ഇതേപോലെ തന്നെ ചിക്കനിലുള്ള പോലെ തന്നെ മട്ടനിലും ഉണ്ടാവും കേട്ടോ.
ആ, ഇത്
മട്ടനിലുണ്ടാവും നിങ്ങൾക്ക്, അതാ വേറെയുള്ള പല സംഗതിയിലുണ്ടാവും. ഇവർക്ക് ഫിഷ് ഉണ്ടാവില്ലല്ലോ ഇവരിൽ.
ഫിഷ്.
ആ അതെ അതെ, യെസ്.
ആ,
അപ്പോൾ നമ്മൾ അതാണ് ഓർഡർ ചെയ്തത് കേട്ടോ. Beef noodle start here. ഇത് ചെറിയ ചെറിയ പോർഷനായിട്ടുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇത് റുജാമോ എന്ന് പറഞ്ഞിട്ട് അടിപൊളി സംഭവം.
ഏതാ?
പൊറോട്ടയുടെ ഇടയ്ക്ക് മട്ടൺ ഫില്ല് ചെയ്ത്, അത് വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം പറയാം.
ആ ആ പീസ് വെച്ചിട്ട് ആ അത് അടിപൊളി. ആ അത് അടിപൊളി സാധനമാണ്.
ശരി, ഇത്
അതൊക്കെ ഞാൻ
一个。
ആ,
കേൾക്കാം. ഓക്കെ,
അത് അടിപൊളി സംഭവം.
അപ്പം നമ്മൾ ഫുഡ് ചെറിയൊരു റെസ്റ്റോറൻ്റാണ്, പക്ഷേ നമുക്ക് ധൈര്യസമേതം ഫുഡ് കഴിക്കാം. ഇത് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളിലുള്ള ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, നിങ്ങൾക്ക് അറിയാം സ്കാനറാണ്. ഈ സ്കാനറിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ എല്ലാ മെനു ഉണ്ടാവും. ഓക്കെ, അതേപോലെയാണ് ഇത് കോഡ് നമ്പറാണ് അതിൻ്റെ. ഇത് അതെ ഏത് ടേബിളാണെന്നുള്ളത്.
ഏത് ടേബിളാണ്?
ഇത് വീചാറ്റ് കേട്ടോ. അപ്പോൾ ഇത് സ്കാൻ ചെയ്ത് നമുക്ക് വീചാറ്റിൽ പേയ്മെൻറ്റ് നടത്താം. ഇതെന്തിൻ്റെ?
അലിപേ.
ആ അലിപേ. അലിപേ ഇവിടെ വീചാറ്റ് പോലെ ഒരു പേയ്മെൻറ്റ് ടേംസ് കറക്റ്റ് പോകുന്ന ഒരു സാധനമാണ് ഈ അലിപേ.
രണ്ടെണ്ണേ ഉള്ളൂ, അലിപേയും വീചാറ്റും മാത്രമേ ഉള്ളൂ.
അതുള്ളൂ. അലിപേനെക്കാട്ടി എല്ലാവരും ഉപയോഗിക്കുന്ന പൊതുവെ വീചാറ്റാണ്. പക്ഷെ അലിപേയും യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യാം,
അലിപേ ഹോങ്കോങ്ങിലും യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
യൂസ് ചെയ്യാം.
അലിപേ പല വേറെ പല രാജ്യങ്ങളിലും വേറെയും പല രാജ്യങ്ങളിലും യൂസ് ചെയ്യാം അലിപേ.
അലിപേ മക്കാവിലും യൂസ് ചെയ്യാം.
അപ്പം ഇതൊരു സിമ്പിൾ സിസ്റ്റം കേട്ടോ, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സിസ്റ്റം. നമ്മൾ ഓർഡർ ചെയ്ത സാധനം കേട്ടോ. ഇത് ബീഫിൽ ഉള്ളതല്ലേ?
ആ, മഷ്റൂം.
ഇത് ബീഫിൽ മഷ്റൂമും കൂടി ഇട്ടിട്ടാണ്. ആ കുറച്ച് റൈസും ഉണ്ടാവും കേട്ടോ ഇതിൽ.
ആ
ഇത് നമ്മൾ റൊട്ടിയിലുള്ള ഒരു സാധനം പറഞ്ഞു സൈഡായിട്ട് പറഞ്ഞു.
ആ, അതിനകത്ത് മട്ടനാണ്,
ഇത് എന്തിൻ്റെ കൂടെയും നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു സൂപ്പ് വരുന്നുണ്ടാവും. അത് ആ എന്ത് കഴിക്കുമ്പോൾ ഉണ്ടാവും നമുക്ക് സൂപ്പ് കിട്ടും.
ബീഫിൻ്റെ ആണ്.
ഈ സൂപ്പാണ് ആദ്യം തന്നെ നമ്മൾ കഴിക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മളെ ഫുഡുകളും കൂടി വരും കേട്ടോ. ഇതാണ് നമ്മളെ വേറൊരു സാധനം. ഇത് ശരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉള്ളിൽ എന്താ ഉണ്ടാവുക?
ഹലോ
ഫിഷിൻ്റെ ഇതും ഉണ്ടാവും അല്ലേ?
ഹലോ,
പിന്നെ നമ്മൾ ഇതിൽ ഈ വടി പിടിക്കുന്ന കണ്ടങ്ങൾ, ഈ വടി പിടിക്കാൻ നമ്മളിങ്ങനെയാണ് കണ്ടോ വടി.
ഈ നമ്മള് കുറച്ച് മാറിയിട്ടാണ്. മാറിയെന്ന് പറഞ്ഞാല് നമ്മള് മറ്റേ മറ്റേ മെട്രോ എടുത്ത് ഒരു സ്റ്റോപ്പ് അങ്ങോട്ട് കഴിക്കാനായിട്ട്.
ആ വടി പിടിക്കുന്നതിൽ നമ്മളിതാ ഇതേപോലെ നമ്മൾ കുത്തിയെടുക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ഇതേ അതേപോലെ എടുക്കുക. ഇതേപോലെ എടുത്തിട്ട് ഇതിൽ ഇത് സോസിൽ ചെറുങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക ചെയ്യട്ടോ.
അത് ഇങ്ങോട്ട് വരുന്നോ? ഞാൻ ലൊക്കേഷൻ അയച്ചാൽ വരുമോ? ലൊക്കേഷൻ അയച്ചാൽ വരാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ ഷിജു ബ്രദർ പോയി വന്നിട്ടോ, ആള് പോയി വന്നു. ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് ആള് തിരിച്ചെത്തി. ഇപ്പൊ ഇനി ഒരു മാസം കൂടി വീണ്ടും ആൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഷിജു തന്നെ പറഞ്ഞു തരും നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. നേരെ നമ്മൾ ചൈനയിൽ പോകുമ്പോൾ നേരെ ഔട്ടാവുമല്ലേ ചെയ്യുക, ഔട്ടാവും.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇത് അപ്പം പേപ്പറൊന്നും എഴുതേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഹോങ്കോങ്ങിൽ സീല് പോലും ഇല്ലല്ലോ. ഹോങ്കോങ് കടന്നിട്ട് നീ സാൻസുവിൽ പോയില്ലേ? സാൻസുവിൽ പോയി.
ഹോങ്കോങ് സീല് പറ്റും. എനിക്ക് മറ്റേ ഈ ചാനൽ ഉണ്ട്,
ആ ഈ ചാനലുണ്ട്. ഈ ചാനൽ അതായത്
ഈ ചാനൽ സ്ലിപ്പില്ല.
ഫിംഗർ വെച്ച് പോയാൽ
അതെ, ഫിംഗർ വെച്ചിട്ട് ഹോങ്കോങ് കടക്കും. എന്നിട്ട് തൊട്ടടുത്ത സ്റ്റേഷനിൽ നീ പോയിട്ട് സാൻസു എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ തിരിച്ച് വീണ്ടും അടിച്ചു വന്നു.
പോയിട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് അതേമാതിരി you turn അടിച്ചു വരും.
അതെങ്ങനെയാണ്?
അങ്ങനെ അടിച്ചിട്ടാണ് ഇതിൽ ചൈനയിൽ ഇത് അടിക്കൂലേ?
ആ ചൈന വിസ ഉണ്ട്. ആ ഉണ്ട്.
അടിക്കും. ഇതാ ചൈനയിൽ ഇതാ ഈ എൻട്രിയാണ് കേട്ടോ അടിച്ച്.
ഹോങ്കോങ്ങിൽ പോകുമ്പോൾ നമുക്ക് സ്ലിപ്പ് കിട്ടും.
അതെ,
സിപ്പില്ല, ഈ ചാനൽ ആയതുകൊണ്ട് സിപ്പില്ല.
ഉണ്ട്,
ഈ സൈഡിൽ സ്ലിപ്പ് ഉണ്ടാവും
ആണോ?
ഉണ്ട്.
എന്തായാലും. ഇതാണ് ചൈന വിസ. ഇതാണ് ചൈനന്റെ മൾട്ടിപ്പിൾ വിസ കേട്ടോ. ഒരു വർഷത്തേക്കുള്ള വാലിഡിറ്റി ഉള്ള വിസയാണ്. അതുകൊണ്ടാണ് ഇത് വേണ്ടത്. പക്ഷേ എന്നാലും ഒരു മാസത്തിൽ പോയി വരണം.
30 ഡേയ്സ് സ്റ്റേ ചെയ്യാം.
അതെ, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇത് ഹോങ്കോങ്
ഇത് ഹോങ്കോങ്ങിൽ ഞാൻ വന്നപ്പോൾ എൻട്രി കാണിച്ചില്ല നിങ്ങൾക്ക്, അതേ സെയിം സാധനം കേട്ടോ.
എങ്ങനെയാണ് ഈ ചാനൽ എടുക്കണതെന്ന്?
ആ ഈ ചാനൽ നമുക്ക് പറയാനില്ല. 4 പ്രാവശ്യം ഒരേ ഇതിൽ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങി ഹോങ്കോങ് ഇറങ്ങി ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ, അല്ല 6 മാസം,
ഹോങ്കോങ് എയർപോർട്ടിൽ എടുക്കുക. 6 ഒരു കൊല്ലത്തിന്,
ഒരു കൊല്ലത്തിനുള്ളിൽ
ആ ഒരു കൊല്ലത്തിൻ്റെ
ഒരു കൊല്ലം
അപ്പ് ആൻഡ് ഡൗൺ
ഉള്ളിൽ, ആ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആ 4 വരുത്ത് വന്നാൽ
വന്നു പോകണം,
ഇറങ്ങണം.
നേരെ ഈ ചാനൽ കൗണ്ടറിൽ പോയാൽ ഒരു ഈ ചാനലാക്കി തരും.
വന്ന് പോവുക.
പിന്നെ വരുന്നിടത്ത് നമുക്ക് പാസ്പോർട്ട് എമിഗ്രേഷനിൽ നിൽക്കണ്ട, നേരെ ഫിംഗർ വെച്ച് കടന്നു പോരാനേ ഉണ്ടാവുള്ളൂ.
പാറിൻ്റെ ആവശ്യമില്ല, പാറിൻ്റെ ആവശ്യമില്ല, പേ അറൈവലിൻ്റെ ആവശ്യമില്ല,
ആ അതെ, വേറെ അതിൻ്റെ ആവശ്യമില്ല. എമിഗ്രേഷനിൽ പോയി നിൽക്കുകയും വേണ്ട.
വേണ്ട.
ഒക്കെ നമുക്ക് ചാനൽ ഇങ്ങനെ
ചൈനയിൽ മാത്രം ലൈനിൽ നിന്നാൽ മാത്രം മതി.
അതെ അതെ, അവിടുത്തെ I ഡിക്കാർ വരുന്നത് പോലെ തന്നെ നമുക്ക് വരാൻ പറ്റും.
ഹോങ്കോങ്ങിൽ
അവരെക്കാളും മുമ്പേ നമുക്ക്
അതെ അതെ അതെ. അപ്പം ഇതാണ് നമ്മളെ ചൈനയിലുള്ള ആൾക്കാർ ഈസി ആയിട്ട് പോയിട്ട് എൻട്രി ഒരു മാസം കഴിഞ്ഞിട്ടുള്ള എൻട്രി കഴിഞ്ഞ് വരുന്നത് കേട്ടോ. ഇത് നമ്മളെ ഷിജു, ഷിജു എല്ലാ മാസവും ചെയ്യുന്നതാണ്.
എക്സിറ്റ് ആയി.
ഇതേപോലെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അത് നമ്മുടെ ബിസിനസ് വരുന്നുണ്ട്.
പക്ഷെ അതെ, അപ്പൊ ഇനി ബിസിനസ്സിന് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അവിടുന്ന് വിസ എടുത്തു കഴിഞ്ഞാൽ ചെയ്യേണ്ട റൂട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഷിജുവിന് ഫുഡ് കൊടുക്കാലോ. ഇത് പറയാതെ ഫുഡ് തരില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെച്ചാട്ടോ ഞാൻ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ ഇനി ഷിജുവിന് ഇതാ നമ്മൾ പല പോയി വന്ന വകയിൽ പല കോളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
റോജാമ
എല്ലാം ഷിജുവിന് കഴിക്കാനുള്ള കേട്ടോ.
അപ്പോൾ കഴിക്കല്ലേ?
കഴിക്കാം ഇവിടെ. അപ്പൊ നമ്മളെ ഫുഡ് തന്ന സ്ഥലമാണ്. ഫുഡ് തന്ന your name name ഇസ്മു
Salam alaikum. Tawoto. Tawoto.
താവത്തു.
Okay.
Okay, അപ്പൊ ഇതാണ് കേട്ടോ ഹോട്ടല്. നമ്മള് ഇത് യൂസുഫ്, Yusuf മോനൻ.
Yusuf. Yusuf Salam Salam.
Okay. She's name? Wife name?
Kelly Saomi.
Kelly Somi.
Okay.
Okay, ഇൻഷാല്ലാ. ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഈ കാഴ്ചകളോടുകൂടി നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് കാണാനുള്ളത് നമ്മളെ കോപ്പി മാള്, ചൈനയിലെ കോപ്പി വലിയ മാളുണ്ട് ലോവില്, അത് പിന്നെ അതേപോലെ കോപ്പി വാച്ചുകൾ, അങ്ങനെ ചൈനന്റെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അതുവരെ ബായ്.